അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ച പല്ലാരിമംഗലം സ്വദേശികളായ മുക്കണ്ണിയിൽ അബ്ദുൾ റഹ്മാൻ റംലത്ത് ദമ്പതികളുടെ ശീതകാല പച്ചക്കറി കൃഷിയാണ് ഈ കാണുന്നത്. റംബൂട്ടാൻ, തെങ്ങ്, കമുക് എന്നിവയ്ക്ക് ഇടവേളയായി കാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി, തണ്ണിമത്തൻ, വെള്ളരി തുടങ്ങിയവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ മനോഹരമായ കൃഷി ഒന്ന് കണ്ടു നോക്കാം.
പല്ലാരിമംഗലം കൃഷിഭവൻ്റെ സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് നൽകിയ പച്ചക്കറി തൈകൾ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി തുടങ്ങിയവയാണ് ഞങ്ങൾ നട്ട് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നോക്കിയത്. അത്യാവശ്യം എല്ലാ ഇതും മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ തന്നെ നല്ല രീതിയിൽ വളർച്ച പ്രാപിക്കുകയും നല്ല വിളവ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇതിൻ്റെ കൃഷി ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. മറ്റുള്ള കീടനാശിനികളോ മറ്റൊന്നും ഇതുവരെ ഇതിൽ പ്രയോഗിക്കപ്പെട്ടിട്ടില്ല. പൂർണ്ണ ജൈവ വളങ്ങൾ മാത്രമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രധാനമായും micro rich, grow star, fruit star തുടങ്ങിയവയാണ് ഇതിന് ഉപയോഗിച്ചത്. 10 ദിവസം കൂടുമ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ മണ്ണൊരുക്കുമ്പോൾ നമ്മൾ ജൈവവളം നിറച്ച് അടിവളമായിട്ട് ഉപയോഗിച്ച് എല്ലുപൊടി, മറ്റ് ബയോ റിച്ച് എന്ന് പറയുന്ന ഒരു ജൈവ മിശ്രിതം ഇട്ട് മൂടിയതിന് ശേഷം നനച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ തൈ നട്ടത്. അതിൻ്റെ ഒരു ഗ്രോത്ത് നമുക്കിവിടെ കാണാനുണ്ട്. ഈ മണ്ണിൽ ആ വളം നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിലുള്ള കൃഷികൾ ബ്രക്കോളി, കോളിഫ്ലവർ, ക്യാബേജ്, താഴെ വെള്ളരി, തണ്ണിമത്തനും പിന്നെ ചീരയും പയറും അതിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഈ സർവീസ് കഴിഞ്ഞിട്ട് ഈ രംഗത്തേക്ക് വരാനുള്ള കാരണം?
ഞങ്ങൾ പരമ്പരാഗത കർഷകരാണ്. സർവീസ് കഴിഞ്ഞിട്ടൊന്നും ഇതിലേക്ക് വന്നവരല്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇവിടെ ഭൂമി എടുത്ത് കൃഷി ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ്. അപ്പോൾ ഭൂമിയൊക്കെ റെഡിയായി വന്നതിന് ശേഷം ഇപ്പോഴാണ് ഈ കൃഷി ആരംഭിച്ചത്. ഇതിൽ പിന്നെ റംബുട്ടാൻ, അടയ്ക്ക, തെങ്ങ് ഇതെല്ലാം ഇതിൽ ഇടവിള കൃഷിയായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാന കൃഷിയായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കൂടിയാണ്. മൊത്തം ഈ ഒരേക്കർ സ്ഥലവും സ്പ്രിംഗ്ലർ ചെയ്ത് എല്ലാ സ്ഥലത്തും വെള്ളം എത്തുന്ന രീതിയിലേക്ക് ക്രമീകരിച്ചതിന് ശേഷമാണ് ഈ പദ്ധതി ഞങ്ങൾ ആരംഭിച്ചത്. ഇതുകൂടാതെ ഞങ്ങൾക്ക് പിന്നെ കോഴി വളർത്തലിലും ഞങ്ങൾ ഈ രംഗത്തുണ്ട്. ഞങ്ങളുടെ അളിയനുമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ ഏകദേശം 2 ലക്ഷത്തിന് മേലെ കോഴി ഞങ്ങൾ ഇൻ്റഗ്രേഷൻ ചെയ്യുകയും അതിൻ്റെ ഒരു പിന്നെ പ്രോസസ്സിങ് യൂണിറ്റ് ഞങ്ങൾക്ക് നിലവിൽ വെണ്ടുഴി എന്ന സ്ഥലത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ ഒരു കാർഷിക വൃത്തിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ അധ്യാപക ജോലി ഉപേക്ഷിച്ചതിന് ശേഷം, റിട്ടയർമെൻറ്റിന് ശേഷം ആരംഭിച്ച പ്രസ്ഥാനങ്ങളാണ്.
സാറിന്റെ പേര് മാത്രം.
എന്റെ പേര് അബ്ദുൾ റഹ്മാൻ മുക്കണ്ണിയിൽ, ഭാര്യ റംലത്ത് വരാപ്പള്ളിക്കുടിയിൽ. രണ്ടുപേരും അധ്യാപകരായിരുന്നു. മക്കൾ രണ്ടുപേരുള്ളത്, ഒരാൾ പിന്നെ ഡെൻറ്റിസ്റ്റാണ്, മറ്റൊരാൾ ബയോമെഡിക്കൽ എഞ്ചിനീയറാണ്. രണ്ടുപേരും അബുദാബിയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്.